ആ സുഹറയോ, എന്താടി? ആ തസ്നി വന്നിട്ടില്ലേ? ഞാൻ അവളൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നതാന്നു. ആ അതെ, അവളവളുടെ തുണക്കാരികളുടെ വീട്ടിലേക്ക് പോയക്കടി. അതാ ഞാനിപ്പോ ആ പെണ്ണൊന്ന് കണ്ടിട്ട് പോകാൻ വന്നതാണ്. അവര് വണ്ടി ഇങ്ങോട്ട് കറങ്ങുന്നുണ്ടോ, അപ്പൊ ഞാൻ വേഗം ഇങ്ങോട്ട് വന്നതാ. പെണ്ണ് നേരായിട്ടൊക്കെ ഉണ്ടോ? ഓ എവിടെ നേരാവാനാടി, കല്യാണം കഴിഞ്ഞിട്ട് 2 ദിവസമൊക്കെ ആയിട്ടുള്ളൂ. എന്നാലും പെണ്ണ് കോലം കെട്ടക്ക്. ആ അതൊക്കെ നേരാവും, നേരാവാൻ ഇനി സമയം കിടക്കല്ലേ. അവള് വേഗം വരുവാവോല്ലേ? ആ അവള് കൂട്ടുകാരി വീട്ടിക്കല്ലേ പോയേക്കണ്, അപ്പൊ അവിടെ സംസാരിച്ചോണ്ടിരിക്കണ്ടാവും. പെട്ടെന്ന് വരുമോ എന്തോ. ആ അപ്പൊ വൈകും. എന്നാ പിന്നെ ഞാൻ പോട്ടെ, വീട്ടിലെ ചോറും കറിയൊന്നും ആയിട്ടില്ല. ഞാനേ വൈകിട്ട് വരാം. ആ എന്നാ ശരി. ശരി. ഓ ഇനിയിപ്പോ വൈകുന്നേരം വരുമ്പോ ഞാൻ എങ്ങനെ ഇതിനെ ഒളിപ്പിക്കാനാവോ? ആരാന്നു? ഞാൻ പറഞ്ഞില്ലേ, ആ സുഹറ നിന്നെ കാണാൻ വന്നതാ. ഞാൻ അവളെ ഓടിച്ചു വിട്ടു. ആ ഞാൻ കേട്ടു ഉമ്മ പറഞ്ഞതൊക്കെ. എന്തിനാണ് അവരോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? അവരിപ്പോ എന്നെ കണ്ട എന്താ കുഴപ്പം? നിനക്കതൊന്നും പറഞ്ഞാ അറിയില്ല. അവളൊന്ന് നിന്നെ നോക്കിയാ മതി, ഇനി ഒരാഴ്ച പായ നിൽക്കില്ല. അത്രയ്ക്കും കരിങ്ങണ്ണ അതിന്. അതങ്ങനെ പോട്ടെ. ഉം.